നമസ്കാരം. അർധരാത്രി ഒഴിവ് റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ജോലി നഷ്ടമായ നിഷ ബാലകൃഷ്ണന് ജോലി നൽകാൻ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. കേരള സ്റ്റേറ്റ് ആൻഡ് സബോർഡിനേറ്റ് റൂൾസിന്റെ 39ാം വ്യവസ്ഥയിലെ സവിശേഷ അധികാരം ഉപയോഗിച്ചാണ് ജോലി നൽകുക. 2018 മാർച്ച് 31-ന് കാലാവധി അവസാനിച്ച എറണാകുളം ജില്ലാ LD clerk PSC rank ലിസ്റ്റിൽപ്പെട്ട ഇവർക്ക് നഗരകാര്യ ഡയറക്ടറേറ്റിൽ നിന്ന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ വന്ന കാലതാമസം കാരണമാണ് ജോലി നഷ്ടമായത്. ജോലിയിൽ പ്രവേശിക്കുന്ന തീയതി മുതലായിരിക്കും സേവനത്തിൽ സീനിയോറിറ്റിക്ക് അർഹത. റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കുന്ന ദിവസം അർദ്ധരാത്രി ഒഴിവ് റിപ്പോർട്ട് ചെയ്തത് മൂലം ജോലി നഷ്ടപ്പെട്ട നിഷ ബാലകൃഷ്ണന് നിയമനം നൽകുന്നതിന് സർവീസ് ചട്ടപ്രകാരം സർക്കാരിന്റെ അധികാരം പ്രയോഗിക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. എറണാകുളം ജില്ലയിൽ വിവിധ വകുപ്പുകളിലേക്ക് 2018 മാർച്ച് 31-ന് അവസാനിച്ച LD clerk rank പട്ടികയിൽ ഉൾപ്പെട്ട നിഷ ബാലകൃഷ്ണന് 4 സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് ജോലി നഷ്ടമായത്. മാർച്ച് 28-ന് കൊച്ചി കോർപ്പറേഷനിൽ നിന്നും അറിയിച്ച ഒഴിവ് 3 ദിവസമുണ്ടായിട്ടും തിരുവനന്തപുരം നഗരകാര്യ ഡയറക്ടറുടെ ഓഫീസിൽ നിന്ന് PSCക്ക് റിപ്പോർട്ട് ചെയ്തത് 31-ന് അർദ്ധരാത്രി 12-നാണ്. ഇമെയിൽ PSCക്ക് ലഭിച്ചതാകട്ടെ 12:04-നും. ഏപ്രിൽ 1-നും പുതിയ പട്ടിക നിലവിൽ വന്നതിനാൽ PSC നിയമനം നിഷേധിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ തിരുവനന്തപുരം നഗരകാര്യ ഡയറക്ടർ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ ചതി മൂലമാണ് nisha balajkrishanan ഉൾപ്പെടെ ജോലി നഷ്ടമായതെന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തു വന്നിരുന്നു. nisha balajkrishanan ഉൾപ്പെടെയുള്ള ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തിയതിന്റെ പക തീർത്തതാണ് നിയമന നിഷേധമെന്ന ആരോപണം തള്ളി മന്ത്രി MB Rajesh നേരത്തെ രംഗത്ത് വന്നിരുന്നു. നിഷ ഉൾപ്പെടെയുള്ളവർ സമരത്തിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രം പുറത്തു വന്നതോടെ അന്ന് മന്ത്രി വെട്ടിലായി. 2018 മാർച്ച് 31-ന് അവസാനിക്കുന്ന LD clerk തസ്തികയിൽ എറണാകുളം ജില്ലാ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട കൊല്ലം ചവറ സ്വദേശിനി nisha balajkrishanan ജോലി നഷ്ടപ്പെട്ട സംഭവം ചർച്ചയായതോടെയാണ് പാർട്ടി അനുഭാവികളായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ മന്ത്രി രംഗത്ത് വന്നത്. നിഷയ്ക്ക് നിയമനം ലഭിക്കേണ്ട ഒഴിവ് നഗരകാര്യ ഡയറക്ടർ ഓഫീസിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത് 31-ന് അർദ്ധരാത്രി 12-നാണ്. നഗരകാര്യ ഡയറക്ടർ ഓഫീസിൽ നിന്ന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത് കണ്ണൂർ, എറണാകുളം ജില്ലാ PSC ഓഫീസുകളിലേക്ക് മെയിൽ അയച്ചത് രാത്രി 12-നാണെന്നും ഇതിലെ കണ്ണൂരിലെ ഉദ്യോഗാർത്ഥിക്ക് നിയമനം നൽകിയെന്നും നിഷയ്ക്ക് PSC നിയമനം നൽകില്ലെന്നുമായിരുന്നു PSC കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള വാദം. കണ്ണൂർ PSC ഓഫീസിൽ മെയിൽ കിട്ടുന്നത് 12 മണി പിന്നിട്ട് ഒരു സെക്കൻഡ് ആയപ്പോഴാണ്. ഈ ഒഴിവിൽ നിയമനം നടത്തിയത് മന്ത്രി അവകാശപ്പെട്ടതുപോലെ കാലഹരണപ്പെട്ട റാങ്ക് പട്ടികയിൽ നിന്നല്ല, 2018 ഏപ്രിൽ 2-ന് നിലവിൽ വന്ന പുതിയ പട്ടികയിൽ നിന്നാണെന്ന് വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. അർദ്ധരാത്രി ഒഴിവ് റിപ്പോർട്ട് ചെയ്തപ്പോൾ കണ്ണൂരിലും ഒരു ഉദ്യോഗാർത്ഥിക്ക് ജോലി നഷ്ടമായിരുന്നു.